Hello guys, Kerala Blasters super കപ്പിന് ഏത് ഫോർമേഷനിലാണ് ഇറങ്ങുന്നത് എന്നാണ് ഗൈസ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ കാണുക. എന്നാൽ നമുക്ക് ആരൊക്കെയാണ് ഫസ്റ്റ് ലെവലിൽ ഉണ്ടാവുക നമുക്ക് നോക്കാം. ഫസ്റ്റായിട്ട് ഗൈസ് നമ്മൾ ഗോൾ കീപ്പർ നോറ ഫെർണാണ്ടസ് ആണ്. പിന്നെ left back Naocha Singh, right back Ivan Dohling ആണ്. CBയിൽ ഡൂസാൻ ലഗാറ്ററും ബികാഷ് യുംനാമാണ് ഉണ്ടാവുക. മിലോസ് ഡ്രിൻസിച്ച് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് വിപിൻ മോഹനനും ഡാനിഷ് ഫറൂഖുമാണ് ഉണ്ടാവുക. പിന്നെ ലെഫ്റ്റ് വിങ്ങിൽ നോഹ സദോയും റൈറ്റ് വിങ്ങിൽ കുറു സിംഗായിരിക്കും ഉണ്ടാവുക. ക്യാമിൽ സെൻട്രൽ അറ്റാക്ക് മിഡിൽ അഡ്രിയൻ ലൂണ ക്യാപ്റ്റനായിരിക്കും ഉണ്ടാവുക. ഇനി സെൻട്രൽ ഫോർവേഡായിട്ട് ജീസസ് ജിമിനസ് ആയിരിക്കും ഉണ്ടാവുക. 4-2-3-1 എന്ന ഫോർമേഷനിലായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന് ഇറങ്ങുന്നത്. ഗൈസ്, നമുക്ക് നോക്കാം ഫൈനൽ കപ്പെടുക്കാൻ പറ്റുമോ.
Subscribe my channel, like this video, comment.